നമസ്കാരം. പതിരും കതിരും. കാലാവസ്ഥാ വ്യതിയാനങ്ങളെയും പ്രകൃതിക്ഷോഭങ്ങളെയും മുൻകൂട്ടി കാണാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. അതിനപാരമായ പ്രകൃതിബോധവും ശാസ്ത്രബോധവും അത്യാവശ്യമാണ്. അത്തരക്കാർ ജനഹൃദയങ്ങളിൽ ജീവിക്കുക തന്നെ ചെയ്യും. അതിനാരും തന്നെ അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കിയ സുസ്ഥിര വികസനം കണ്ട് രോമാഞ്ചം കൊണ്ട് യു കെ പാർലമെന്റ് നമ്മുടെ മേയറൂട്ടിയെ വിളിച്ച് ഒരു പുരസ്കാരം കൊടുത്തിരുന്നു, സർട്ടിഫിക്കറ്റ് ഓഫ് എക്സലൻസ് പുരസ്കാരം. അത് കണ്ട് ചില ദുർബുദ്ധികൾ ചിറികൂട്ടി. ആർക്കും പാർലമെന്റ് മന്ദിരത്തിലെ ഒരു മുറി വാടകയ്ക്കെടുക്കാമെന്നും അവിടെ വെച്ച് അവാർഡ് പരിപാടി സംഘടിപ്പിക്കാമെന്നുമൊക്കെയായിരുന്നു ആക്ഷേപം. നമ്മുടെ മോൺസൺ മാവുങ്കൽ വരെ അവിടെ പോയി പുരസ്കാരം വാങ്ങിയിട്ടുണ്ടത്രേ. എന്നാൽ അത് ശരിയായിരുന്നില്ല. പാർലമെന്റ് നേരിട്ട് വിളിച്ച് മേയറൂട്ടിക്ക് ഈ പുരസ്കാരം കൊടുക്കുകയായിരുന്നു. കാരണം ആ നാടിനൊന്നും വികസനം എന്താണെന്ന് അറിയുകയില്ല. തലസ്ഥാനത്തെ സുസ്ഥിര വികസനം എങ്ങനെ ഇത്ര ഭംഗിയായി നടപ്പിലാക്കുന്നു കുട്ടി എന്നൊക്കെ ചോദിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വരെ അനുഗ്രഹിച്ചുവെന്നാണ് കമ്മികൾ തള്ളിമറിച്ചത്. എന്തായാലും കന്നിമാസത്തിൽ പെയ്ത ഒരൊറ്റ മഴയിൽ തലസ്ഥാനത്തെ സുസ്ഥിര വികസനം ഒന്ന് കാണേണ്ടതായിരുന്നു. വികസനത്തിന്റെ ഭാഗമായി മുണ്ടുടുത്തവർ അരയ്ക്കൊപ്പം അത് തീർത്തു കയറ്റേണ്ടി വന്നു. ആമയിഴഞ്ചാന്തോട് കരകവിഞ്ഞ് പല വീടുകളിലും ചെന്ന് കയറി. അതാണ് റൂം ഫോർ റിവർ. റിയാസിന്റെ സ്മാർട്ട് റോഡുകളിലെ കുഞ്ഞോളങ്ങൾ കണ്ട് ജനങ്ങൾ ആനന്ദ പുളകിതരായി. നമ്മുടെ നാട് എന്തൊരു മാറ്റമാണ് മാറിയതെന്ന് ഇംഗ്ലണ്ടിൽ നിന്നും വന്ന ഒരു കുട്ടി ചോദിച്ചു പോലും. എന്നിട്ട് മുണ്ടുപൊക്കി റോഡിലൂടെ നടന്നു. സ്മാർട്ട് സിറ്റി എന്ന കൺസെപ്റ്റ് എത്ര മനോഹരമായിരുന്നു. കോടികൾ മുടക്കി നിർമ്മിച്ച സ്മാർട്ട് റോഡുകൾ മുഴുവൻ വെള്ളത്തിലായ കാഴ്ച കണ്ട് അമ്മായിയപ്പനും മരുമകനും ഫ്ലെക്സിലിരുന്ന് ചിരിച്ചു. ഈ റിയാസ് എവിടെ മുതലെടുപ്പിനായി വിളവിറക്കാൻ പോയിട്ടുണ്ടോ അവിടെയെല്ലാം വൻ ദുരന്തങ്ങളാകും ഫലം. പല പദ്ധതികളിലൂടെ കോടികൾ ഒഴുക്കിയതാണ് വെള്ളത്തിലായത്. ഇതെല്ലാം ഞങ്ങൾ നടത്തിയ പദ്ധതികളാണെന്ന് മുട്ടറ്റം വെള്ളത്തിൽ നിന്ന് ഒന്ന് പ്രഖ്യാപിച്ച് ഒരു റീലിട്ടാൽ മാത്രം മതിയായിരുന്നു. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പഠിക്കാൻ പത്ത് കോടി മുടക്കി വിദേശത്ത് പോയി വന്ന മുഖ്യൻ ഇവിടെയുണ്ട്. പൊങ്കാലയുടെ ഇഷ്ടിക വിറ്റുവരെ സുസ്ഥിര വികസനം നടത്തിയ ചുണക്കുട്ടിയാണ് നമ്മുടെ മേയർ. മരുമകനാണെങ്കിൽ ബാങ്കോക്കിൽ പോയി പാറ്റാ പുരസ്കാരം വാങ്ങി. മേയറാണെങ്കിൽ യു കെ പാർലമെന്റിൽ പോയി എക്സലൻസ് പുരസ്കാരം വാങ്ങുന്നു. ആരോഗ്യമന്ത്രിക്ക് ലോകാരോഗ്യ സംഘടന അങ്ങോട്ട് വിളിച്ച് അവാർഡ് കൊടുക്കുന്നു. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡിലൂടെ എത്രയും വേഗം സീ പ്ലെയിൻ ഓടിക്കാനുള്ള പദ്ധതി കൂടി മരുമകൻ കൊണ്ടുവരണം. റോഡുകളിലൂടെ പ്ലെയിൻ ചീറിപ്പായട്ടെ, എന്നിട്ട് സ്മാർട്ട് റോഡിലൂടെ നമുക്കൊന്ന് കുതിക്കണം. അതിൻ്റെ തിരയിളക്കത്തിൽ നാട് രോമാഞ്ചം കൊള്ളട്ടെ. ഇപ്പോൾ ചോദിച്ചാൽ പറയും ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ഏതോ ഓട മണ്ണ് മൂടിക്കിടന്നതാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന്.
യു കെ പാർലമെന്റിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റും തലയിൽ വെച്ച് മേയറൂട്ടി ഇറങ്ങണം. ഭർത്താവിനെ കൂടി വിളിച്ചിറക്കണം. എന്നിട്ട് മഴവെള്ളത്തിന് മുമ്പിൽ നിന്ന് പറയണം, പോട്ടെ മഴവെള്ളം അറബിക്കടലിലേക്കെന്ന്. ആരാധ്യയായ മേയറുടെ പ്രായം വെച്ച് നോക്കിയാൽ വെള്ളം പറഞ്ഞതനുസരിക്കാനേ തരമുള്ളൂ. മഴയ്ക്ക് മുമ്പേ വേളി പൊഴി മുറിക്കണമെന്ന് ആരോ പറഞ്ഞപ്പോൾ കൊച്ചു പെൺകുട്ടി ധരിച്ചത് വേളിപ്പുടവ വിരിക്കണം എന്നാണ്. ആവശ്യമില്ലാതെ മേയറെ വിമർശിച്ചാലും പോലീസ് കേസെടുക്കും. പൊതിച്ചോറ് കൊടുക്കുന്നവരാ ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരെന്ന് ചിന്ത പറഞ്ഞതുപോലെ മേയറൂട്ടിയും പറയും. അപ്പോൾ ചിലപ്പോൾ വെള്ളക്കെട്ട് ഒഴിഞ്ഞു പോകുമായിരിക്കും. മേയർ വാർക്കപ്പണി വരെ ചെയ്താണ് നമുക്ക് വേണ്ടി അധ്വാനിക്കുന്നത്. വർഷങ്ങളായി കോർപ്പറേഷൻ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഇതിനിടയിൽ എത്രയോ മഴ പെയ്തു, വെള്ളം കയറി. വല്ല പരിഹാരവും ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഉടൻ യോഗം ചേർന്ന് കോടികൾ വകയിരുത്തി ഒരു ഫ്ലെക്സടിയും റീൽസിടലുമുണ്ട്. പ്രകൃതിക്ഷോഭങ്ങൾ പോലും ഈ സർക്കാരിന് മുമ്പിൽ നാണം കെട്ടു നിൽക്കുകയാണ്. എന്തൊക്കെ കുറ്റങ്ങളുണ്ടായാലെന്താ, സർക്കാർ ആഗോള ayyappasangamam നടത്തിയില്ലേ എന്നാണ് ചോദ്യം. അതുകൊണ്ട് മാത്രം അയ്യപ്പനെ പത്തു പേരറിഞ്ഞു. ഈ സർക്കാർ വെള്ളത്തിലാക്കിയാലും കടലിലെറിഞ്ഞാലും ഭരിച്ച് ഭസ്മീകരിച്ചാലും നമുക്ക് ഒന്നുമില്ല. പക്ഷേ പിണറായി ഭരണം തുടരണം. ഈ മേയറൂട്ടി തന്നെ നമുക്കിനിയും വരണം. പ്രതിപക്ഷം വേളിയിലെ പൊഴി രാത്രിയുടെ മറവിൽ പോയി അടച്ചതാണ് ഈ വെള്ളക്കെട്ടിന് കാരണമെന്ന് ഉടനെ ക്യാപ്സൂളുകൾ ഇറങ്ങും. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ പൊഴിയാണിത്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെയും പ്രായം കൂടിയ മുഖ്യനെയും ചെറുപ്പക്കാരനായ മരാമത്തിനെയും താറടിക്കാനായി ശത്രുക്കളുണ്ടാക്കി പറയുന്നതാണ് ഇതെല്ലാം. വെള്ളക്കെട്ടിൻ്റെ ദൃശ്യങ്ങൾ എ ഐ നിർമ്മിച്ചതാണെന്ന് ഗോവിന്ദൻ പറഞ്ഞെന്നിരിക്കും. വീട്ടിൽ കയറുന്ന വെള്ളം വായിൽ കയറുന്ന പുതിയ പദ്ധതിയാണ് ഇനി സർക്കാരിൻ്റെ ലക്ഷ്യം. സ്മാർട്ട് റോഡുകൾ മോദി സർക്കാരിൻ്റെ സംഭാവനയാണെന്നാണ് ബി ജെ പിക്കാർ തള്ളിമറിച്ചത്. അതല്ല, അമ്മായിയപ്പൻ്റെ ഇച്ഛാശക്തിയിൽ മരുമകൻ്റെ മേൽനോട്ടത്തിൽ മേയറൂട്ടി കൊണ്ടുവന്നതാണെന്ന് സി പി എമ്മുകാരും തള്ളിമറിച്ചു. റോഡിലെ വെള്ളം ഒറ്റ മഴയ്ക്ക് അരയ്ക്കൊപ്പവും പിന്നത്തെ മഴയിൽ അണ്ണാക്കിൽ വരെയും കയറിയതോടെ സ്മാർട്ട് റോഡിനും അവകാശികൾ ഇല്ലാതായി. പൊഴിമുറിക്കാത്തതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കം. മഴയുടെയോ ഭരണത്തിൻ്റെയോ അല്ല, സിസ്റ്റത്തിൻ്റെ തകരാറാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. തലയ്ക്കുമീതെ വെള്ളം വന്നാൽ അതിനും മീതെ വള്ളം എന്നതാണ് സർക്കാരിൻ്റെ നയം. ഈ വെള്ളമൊന്നിറങ്ങിയിട്ട് വേണം റഷ്യൻ പാർലമെന്റിൽ പോയി മേയർക്ക് അടുത്ത പുരസ്കാരം ഒപ്പിട്ട് വാങ്ങാൻ. വെള്ളമിറങ്ങാൻ താമസമുണ്ടെങ്കിൽ അയ്യപ്പ സംഗമത്തിൻ്റെ കൂറ്റൻ ബോർഡിൽ ദൈവം വിജയനും വാവർ വാസവനും ഇരിപ്പുണ്ട്. തൊഴുതൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. കൊടിമരത്തിൻ്റെ അങ്ങ് മണ്ടയ്ക്ക് ഒരു പൊട്ടുപോലെ കാണുന്നതാണ് അയ്യപ്പൻ.